അയോദ്ധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയായിരുന്നു. ഈ സമയത്താണ് ലോകത്തിനു മുന്നിലായി ഈ ക്ഷേത്രത്തിൻ്റെ കവാടം തുറക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയ ഒരു കാര്യം തന്നെയായിരുന്നു അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠ. ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യവും കണ്ട് ഏവരും ഒന്ന് ഞെട്ടുകയുണ്ടായി. ക്ഷേത്രത്തിൽ നടക്കുന്ന അത്ഭുതത്തെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ആദ്യം നാം മനസ്സിലാക്കാൻ പോകുന്നത് ക്ഷേത്രത്തെക്കുറിച്ചാണ്. അയോദ്ധ്യയിലെ രാമക്ഷേത്രം 3 നിരകളിലാണ് നിലകൊള്ളുന്നത്. പിങ്ക് സാൻഡ്സ്റ്റോൺ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയാം. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേകമായ കല്ലുകൾ. ഏകദേശം 1800 കോടി രൂപയുടെ ചെലവാണ് ക്ഷേത്രത്തിനു വേണ്ടി ഉണ്ടായതെന്ന് പറയാം. ഇത് ഏകദേശ കണക്കാണ്. 71 ഏക്കറിലാണ് ഈ മഹാക്ഷേത്രം പണിതുയർത്തിയിരിക്കുന്നതെന്ന് കാണാം. 250 അടി വീതിയും 161 അടി ഉയരവും ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്ര പരിസരം 2.76 ഏക്കറിലാണ് നിലകൊള്ളുന്നത്. ക്ഷേത്രത്തിനായി 390 തൂണുകളുണ്ട്. 46 പ്രവേശന കവാടങ്ങളും ക്ഷേത്രത്തിനായുണ്ട്. 5 മണ്ഡപങ്ങളും ഈ ക്ഷേത്രത്തിൽ ഉൾക്കൊള്ളുന്നു. ഇത്രയേറെ വിപുലമായ ക്ഷേത്രമാണ് അയോദ്ധ്യയിലെ രാമക്ഷേത്രം. കൂടാതെ മറ്റു ചില സവിശേഷതകൾ കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അതിൽ ആദ്യത്തേത് 32 പടികളാണ്. ഓരോ ഭക്തരും 32 പടികൾ ചവിട്ടിയതിനു ശേഷമാണ് ദർശനം നടത്തുന്നത്. ഏകദേശം 16.11 അടി കയറിയാണ് ഏവരും സിംഗ്ദ്വാരിൽ എത്തുന്നത്. ഇങ്ങനെ പടികൾ കയറുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റാമ്പുകളും ലിഫ്റ്റുകളും ലഭ്യമാണ്. പ്രായമായവർക്കും മറ്റ് ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കും ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ആയതിനാൽ തന്നെ ഇത്തരം സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട് ക്ഷേത്രത്തിൽ എത്തുന്നവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ദർശനം നടത്തുവാൻ കഴിയുന്നു. മഹാഋഷിമാരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഹാക്ഷേത്ര സമുച്ചയത്തിൽ ഓരോ ഋഷിമാർക്കും പ്രത്യേകം പ്രത്യേകം ചെറു ക്ഷേത്രങ്ങളായി കാണുവാൻ കഴിയും. അത് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത തന്നെയാകുന്നു.
മഹാമുനി വാൽമീകിക്കും മഹർഷി വസിഷ്ഠർക്കും മഹർഷി വിശ്വാമിത്രനും മഹർഷി അഗസ്ത്യർക്കും ഇവിടെ പ്രത്യേകം പ്രതിഷ്ഠകൾ കാണാൻ കഴിയും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത തന്നെയാകുന്നു. കൂടാതെ 25,000 പേർക്ക് ലോക് സൗകര്യത്തിനും വൈദ്യസഹായത്തിനും പ്രത്യേക ബ്ലോക്ക് തന്നെയുണ്ട്. ഇത്തരത്തിൽ വളരെ വിപുലമായ സൗകര്യങ്ങൾ തന്നെയാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് കാണാം. ഇനി ക്ഷേത്രത്തിൽ സംഭവിക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന അത്ഭുതത്തെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും രാമനവമി ദിവസമാണ് ഈ അത്ഭുതം ക്ഷേത്രത്തിൽ പ്രകടമാവുക. എല്ലാ മഹാനവമി ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് സൂര്യരശ്മികൾ ഉപയോഗിച്ച് ഭഗവാന്റെ തിരുനെറ്റിയിൽ വെളിച്ചം വരുന്നതാകുന്നു. ഇപ്രകാരമായി ആദ്യമായി വെളിച്ചം വരാൻ പോകുന്നത് മാർച്ച് 29-നാണ്. ഈ ദിവസം ഇത്തരത്തിലൊരു അത്ഭുതകരമായ കാര്യം നമുക്ക് ദൃശ്യമാകും എന്ന് തന്നെ പറയാം. എല്ലാ രാമനവമി ദിവസവും ഇപ്രകാരം സംഭവിക്കുന്നു എന്ന് തന്നെ കാണാം. കൂടാതെ മറ്റൊരു പ്രത്യേകതയും ക്ഷേത്രത്തിലുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വലിയ പാറയും ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സീതാദേവിയെ രാവണൻ അശോകവനിയിൽ ആക്കിയ സ്ഥലത്തു നിന്നാണ് ഈ പാറ കൊണ്ടുവന്നിരിക്കുന്നതെന്നും ഇവിടത്തെ പ്രത്യേകതയാണ്. ഈ പാറ ദർശിക്കുന്നത് തന്നെ വളരെ വലിയ കാര്യമാണെന്നും അത്ഭുതമാണെന്നും പറയുവാൻ സാധിക്കും. മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുമ്പുകൾ ഉപയോഗിക്കാതെയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് കാണാം. ഈ ക്ഷേത്ര നിർമ്മിതിയിൽ ഇരുമ്പ് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. 1000 വർഷങ്ങൾക്കപ്പുറവും ഈ ക്ഷേത്രം കേടുപാടുകൾ വരാത്ത രീതിയിൽ നിലകൊള്ളും എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകത. അത്രയധികം പ്രാധാന്യം നൽകിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. രാമക്ഷേത്രത്തിൽ മറ്റ് പ്രധാന പ്രതിഷ്ഠകളും നമുക്ക് ദർശിക്കുവാനാകും. ഇതിനെക്കുറിച്ച് ഇനി നമുക്ക് മനസ്സിലാക്കാം. ചതുരാകൃതിയിലാണ് പരിക്രമണം ചെയ്യുവാൻ സാധിക്കുന്നത്. ഇത് ഏവർക്കും സാധ്യമാകുന്ന കാര്യമാണ്. ഇങ്ങനെ പരിക്രമണം ചെയ്യുന്ന വേളയിൽ ഭഗവതിയുടെയും പരമശിവന്റെയും അതേപോലെ സൂര്യഭഗവാന്റെയും ഗണേശ പ്രതിഷ്ഠകളും എല്ലാവർക്കും ഏതൊരു ഭക്തർക്കും കാണുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ വടക്കുഭാഗത്ത് അന്നപൂർണേശ്വരി ദേവിയുടെ ദർശനവും എല്ലാ ഭക്തർക്കും ലഭിക്കുന്നതാകുന്നു. കൂടാതെ തെക്കുഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠയുണ്ട്. സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. ഹനുമാൻ സ്വാമിയുടെ ദർശനം തെക്കുദിശയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതുമാകുന്നു. അത്രമേൽ പ്രാധാന്യം എല്ലാ പ്രതിഷ്ഠകൾക്കും ക്ഷേത്ര നിർമ്മാണത്തിൽ നൽകിയിരിക്കുന്നു.
ഇതൊന്നും കൂടാതെ മറ്റൊരു വിശേഷപ്പെട്ട കാര്യം കൂടിയുണ്ട്. 2587 പുണ്യസ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച അതിസവിശേഷമായ മണ്ണ് ഈ ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പുണ്യസ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണിന്റെ മുകളിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നതും പ്രത്യേകത തന്നെയാണ്. കൂടാതെ ഓരോ ശിലയിലും ശ്രീറാം എന്ന് എഴുതിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ നിരവധിയാർന്ന സവിശേഷതകൾ അയോദ്ധ്യയിലെ രാമക്ഷേത്രത്തിന് ഉള്ളതായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.